ചിരിച്ചാലും കുറ്റം, ചിരിച്ചില്ലെങ്കിലും കുറ്റം എന്ന ദുരവസ്ഥയുള്ള ഒരൊറ്റ നേതാവേ ഉള്ളൂ kerala ത്തിൽ. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അരനൂറ്റാണ്ടിലധികം രാഷ്ട്രീയ അനുഭവ സമ്പത്തുള്ള CPM polit bureau അംഗമായ, 2 ടേമായി kerala ത്തിൽ മുഖ്യമന്ത്രിയായ, 16 വർഷത്തിലധികം kerala ത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന pinarayi vijayan, അദ്ദേഹത്തെ ഉന്നം വെച്ച് വേട്ടയാടി പല രീതിയിൽ ആക്രമിച്ച് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയ, തളർത്താനും ഇകഴ്ത്താനും ഇല്ലാതാക്കാനും ബെടക്കാക്കാനും ഒരുപാട് ശ്രമങ്ങൾ നടത്തിയ kerala ത്തിലെ മാധ്യമങ്ങൾ പുതിയൊരു രീതി സ്വീകരിച്ചിരിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഹ ഹ ഹ ഹ, pinarayi vijayan ചിരിച്ചു എന്നതാണ് ഇപ്പോഴത്തെ കുറ്റം. ഒരു മാധ്യമമല്ല, ദൃശ്യമാധ്യമങ്ങൾ മാത്രമല്ല, പത്രമാധ്യമങ്ങളും ഒരു വിഭാഗം ഓൺലൈൻ മാധ്യമങ്ങളും, അങ്ങനെ ദൃശ്യ പത്ര ഓൺലൈൻ മാധ്യമങ്ങൾ, പിന്നെ സമൂഹ മാധ്യമങ്ങളും, ഇവരിലെല്ലാം അവയുടെ എല്ലാം ഒരു പരിച്ഛേദം ഇപ്പോൾ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണ്? മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടിയായി ചിരിച്ചു. അവർ ഇത്രയും കാലം പറഞ്ഞെന്തൊക്കെയാണ്? കഴക്ക് പുറത്ത് എന്ന് പറയുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ചിരിക്കുന്നില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നു. മൈക്കുകാരനോട് കയർക്കുന്നു. അപൂർവമായി ചിരിച്ചാൽ അത് ഒന്നാം പേജിൽ ഫോട്ടോ ആയിട്ടുണ്ട്, വിഷ്വലൈസ് ചെയ്ത് അവർ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹത്തിന് ചിരിക്കാനും ക്ഷോഭിക്കാനും കോടിയേരി ബാലകൃഷ്ണൻ്റെ അനുശോചന യോഗത്തിൽ ഉണ്ടായതുപോലെ വൈകാരികമായി കണ്ണീരണിയാനും എല്ലാത്തിനും അവകാശമുണ്ട് എന്നത് നമ്മുടെ കുറേ ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവർ ഒരു ചതുരക്കള്ളി വരച്ചിട്ടുണ്ട്, അതിനകത്ത് പിണറായി വിജയനെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അതിൽ നിന്ന് പുറത്ത് ചാടിക്കൊണ്ടാണ് അദ്ദേഹം എല്ലാ കാലത്തും ജീവിച്ചിട്ടുള്ളത്. അങ്ങനെ ജീവിച്ചാണ് അദ്ദേഹം ഇവിടെ വരെ എത്തിയത്. അതിവർക്കറിയുകയും ചെയ്യാം. അപ്പോൾ അവർ ആ കള്ളിക്ക് പുതിയ ചില നിറങ്ങൾ കൊടുക്കുകയാണ്. എന്താണത്? pinarayi vijayan കൂടുതൽ ചിരിച്ചാൽ അത് kerala ജനങ്ങൾ പറയുമല്ലോ, pinarayi vijayan ഇന്ന് ഹാപ്പിയാണല്ലോ. അനുഭവമുണ്ട്. പത്രസമ്മേളനങ്ങളിലൊക്കെ സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ കോവിഡ് കാല പത്രസമ്മേളനങ്ങൾ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് നോക്കി ആളുകൾ പറയുമായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും, ഇന്ന് ഹാപ്പിയാണല്ലോ, ഇന്ന് ഗ്ലൂമിയാണല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കുടുംബങ്ങളിലെ ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ. അത് അവർ അവരുടെ നേതാവിനെ, അവരുടെ സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയെ ക്യാപ്റ്റൻ എന്ന് കുറേ ആളുകളെങ്കിലും വിളിക്കുന്ന ആളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്, സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. മാധ്യമങ്ങൾക്ക് പക്ഷേ അദ്ദേഹത്തിന് ചിരി ഇഷ്ടപ്പെടുന്നില്ല. ഈ ചിരി ജനങ്ങൾ ഉള്ളിൽ സ്വീകരിച്ചാലോ എന്നാണ് അവരുടെ പ്രശ്നം. അങ്ങനെ സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും? 2 വർഷത്തിനുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. 2016-21, 2021-26, ഇനി 26 കഴിഞ്ഞ് അടുത്ത ഒരു 5 വർഷം കൂടി Kerala ത്തിൻ്റെ രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി വിജയനുമാണോ ആയിരിക്കുമോ എന്നുള്ള ആശങ്ക ആർക്കാണുള്ളത്? പ്രതിപക്ഷത്തിനും സംഘപരിവാറിനുമാണുള്ളത്. അവരുടെ ശബ്ദമാകാൻ ശ്രമിക്കുകയാണോ മാധ്യമങ്ങൾ? ചോദ്യമാണ്. അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുകയല്ല. മുഖ്യമന്ത്രി ചിരിച്ചാൽ ഇത്ര അസ്വസ്ഥതയും അസഹിഷ്ണുതയും കാണിക്കുന്നത് എന്തിനാണ്? അത് തലക്കെട്ടുകളും ബ്രേക്കിംഗ് ന്യൂസുമായി മാറുന്നത് എന്തിനാണ്? അദ്ദേഹത്തിന് ചിരിയുടെ ഓരോ മൊമെൻറ്റ്സ് കട്ട് ചെയ്ത് പ്രത്യേകം ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? അത്ഭുതകരമാണ് കാര്യങ്ങൾ. ആലോചിച്ച് നോക്കൂ. മുഖ്യമന്ത്രി pinarayi vijayan, അദ്ദേഹത്തോട് ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ അങ്ങ് എന്തുകൊണ്ടാണ് കർക്കശമായി പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ച സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാനല്ലാതെ പ്രതികരിക്കുന്നുണ്ടല്ലോ, ഞാൻ കുറേ വർഷങ്ങളായി അവിടെ ജീവിക്കുകയാണല്ലോ, അപ്പം എൻ്റെ കാർക്കശ്യം മാത്രം ആളുകളെടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ ചിരി, ഞാൻ സാധാരണ രീതിയിൽ പെരുമാറുന്നത്, ലൈറ്റ് മൊമെൻറ്റ്സ് ഒന്നും വാർത്തയല്ലേ, ആളുകൾക്കൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ലേ എന്ന് അദ്ദേഹം ചോദിച്ച അഭിമുഖങ്ങളുണ്ട്. പ്രിൻ്റ് മീഡിയയിലുമുണ്ട്, വിഷ്വൽ മീഡിയയിലുമുണ്ട്. അത് ചോദിച്ച രീതി അതാവില്ലാതെ മാത്രം. പിണറായി വിജയൻ്റെ ചോദ്യങ്ങൾക്കും ഭാഷയ്ക്കും എല്ലാം വൊക്കാബുലറിക്കും പദാവലികൾക്കുമെല്ലാം പിണറായി ടച്ചുണ്ട്, അത് സ്വാഭാവികമാണ്. EK Nayanar ടച്ചിനെ ആഘോഷിച്ച Kerala ത്തിലെ മാധ്യമങ്ങൾ pinarayi vijayan ടച്ചിനെ ആഘോഷിക്കുന്നതിന് പകരം അവമതിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? pinarayi vijayan കുറച്ചുകൂടി കർക്കശമായി ഫാസിസ്റ്റ് വിരുദ്ധ ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്ന ആളാണ്. പിണറായി വിജയൻ്റെ മേൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടെങ്കിലുമായി അഴിമതിയുടെ ഒരു വലിയ ലാവലിൻ തലക്കെട്ട്, ഒരു ചാക്ക് കെട്ട് വെച്ച് കൊടുത്തിട്ട് അതിൽ വെച്ച് വീണ് പോകാത്ത ആളാണ്. കഴിഞ്ഞ 2 ടേമായി സ്വർണ്ണക്കള്ളക്കടത്തും അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളുമായി അദ്ദേഹത്തിന് നേർക്ക് കുരച്ച് ചാടിയിട്ട് പതറിപ്പോകാത്ത ആളാണ്. ഇതൊന്നും സ്തുതിപാഠങ്ങളല്ല. ഈ പറയുന്നതെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി Kerala ത്തിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളാണ്. ഏതൊരു മാധ്യമ വിദ്യാർത്ഥിക്കും ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ഏതൊരു സാധാരണ പൗരനും ഈ അനുഭവങ്ങൾ മറിച്ച് നോക്കാവുന്നതാണ്, കണ്ടെത്താവുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ രീതി തന്നെ പറയേണ്ടി വരും. ചില ആളുകൾ പറയുന്ന പോലെ പിണറായിയെ സ്തുതിച്ച് കാര്യങ്ങൾ പറയുന്നതല്ല, വസ്തുതകൾ പറയുമ്പോൾ അതിൽ ചില ആളുകളുടെ മനസ്സ് നോവുന്നുണ്ടെങ്കിൽ, അത് പിണറായിക്ക് അനുകൂലമായി മാറുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അസ്വസ്ഥമായിട്ട് കാര്യമില്ല. pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan ചിരിക്കുന്നതിലാണല്ലോ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ. മുഖ്യമന്ത്രി pinarayi vijayan എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും എല്ലാ പൊതുസമ്മേളനങ്ങളിലും ആളുകളോട് കയർക്കുകയും ക്ഷോഭിക്കുകയും മൈക്ക് ഓപ്പറേറ്ററോട് പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എല്ലാ സമയവും ഒരു നെഗറ്റീവ് ക്യാരക്ടറായി ക്ഷോഭിക്കുന്ന ആൾ മാത്രമായി നിൽക്കുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം? അങ്ങനെ അദ്ദേഹത്തെ നിർത്തുന്നതുകൊണ്ട് ആർക്ക് എന്ത് ഗുണമാണുള്ളത് എന്നാണ് ചോദിക്കാൻ കാരണമെന്നറിയാമോ? ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട്. വാർത്താ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റ് ബ്രീഫിംഗ് അടക്കമുള്ള വാർത്താ സമ്മേളനങ്ങളിൽ മുമ്പൊരു കാലത്തും ഉണ്ടാകാത്തതുപോലെ ചോദ്യങ്ങൾ മാത്രമുണ്ടാവുന്നു, ഉത്തരങ്ങൾ പറഞ്ഞു തീർക്കാൻ അനുവദിക്കാതിരിക്കുക. അതൊരു പുതിയ രീതിയാണ്. കേരളത്തിൻ്റെ 67 വർഷത്തെ ഐക്യ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരെ തലസ്ഥാനത്തെ മാധ്യമങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അവരോടൊന്നും കാണിക്കാത്തൊരു അനീതി ഇപ്പോൾ പിണറായിയോട് കാണിക്കുകയാണ്. എന്താണത്? ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം തീരുന്നതിന് മുമ്പ് അടുത്ത ചോദ്യം, ആ ഉത്തരം പാതി വഴിയിൽ നിന്ന് മുറിഞ്ഞു പോകുന്ന അവസ്ഥ, ആ ഉത്തരത്തിലെ രാഷ്ട്രീയ സന്ദേശം, ആ ഉത്തരത്തിലെ താക്കീത്, ആ ഉത്തരത്തിലെ ഔദ്യോഗികമായ വിവരണം എല്ലാം പാതി വഴിയിൽ മുറിഞ്ഞ് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ആളുകളിൽ എത്താതെ പോകുന്നു. തങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം കിട്ടാതെ വരുമ്പോൾ ബഹളം വയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ പറഞ്ഞ ഹ ഹ ഹ എന്ന് ആവർത്തിച്ചിരിക്കേണ്ടി വന്നത് ഈ ചോദ്യങ്ങൾ ഒരാൾ ചോദിക്കുന്നു, നമ്മുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമൊക്കെ തന്നെയാണ് അവർ. പക്ഷേ ചോദ്യങ്ങൾക്ക് ഇത്ര കാലവും തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർ സൂക്ഷിച്ചിരുന്ന ചില ഡെക്കോറമുണ്ട്. അത് പൊളിഞ്ഞ് പാളീസായി പോയിട്ട് ഒരാൾ ചോദിക്കുന്നു, അടുത്തയാൾ ചോദിക്കുന്നു, മറ്റേയാൾ ചോദിക്കുന്നു, ഇതിനൊന്നും മറുപടി അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരാഗ്രഹിക്കുന്ന മറുപടികൾ ഉണ്ടാവുന്നില്ല. ഇത് പ്രതിപക്ഷ നേതാവ് vd satheeshanൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ ഉണ്ടാവുന്നില്ല. BJP നേതാവ് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ഉണ്ടാവുന്നില്ല. KPCC അധ്യക്ഷൻ K സുധാകരൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ഉണ്ടാവുന്നില്ല. പക്ഷേ MV Govindan മാഷിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ചോദ്യങ്ങൾക്കും ഈ ബഹളങ്ങൾക്കും രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണോ എന്ന് മാധ്യമങ്ങൾ തന്നെയാണ് പരിശോധിക്കേണ്ടത്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ബഹളം വെച്ച് ചോദിക്കാതിരുന്നത് കൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പോകും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരബദ്ധമായേക്കും. കാരണം സോഷ്യൽ മീഡിയ അടക്കമുള്ള സാധ്യതകളെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും അദ്ദേഹത്തിൻ്റെ ഓഫീസും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഉപയോഗപ്പെടുത്തും. പക്ഷേ പ്രശ്നം എന്താണ്? Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം പറയുന്ന രാഷ്ട്രീയവും ഭരണപരവുമായ മുഴുവൻ കാര്യങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ, അതിൻ്റെ പൂർണ്ണ വിരാമത്തിൽ എത്തുന്നവരെ കേൾക്കാനുള്ള അവകാശം Kerala ത്തിലെ ജനങ്ങൾക്കുണ്ട്. ആ അവകാശം നിഷേധിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളോട് ബഹളം വെച്ച് വാർത്താ സമ്മേളനം ഒരു ബഹള സമ്മേളനമാക്കി, ബഹളമയമാക്കി മാറ്റുന്നതിലൂടെ ചെയ്യുന്നത്. അത് ജനങ്ങളോടുള്ള നീതി നിഷേധമാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നാണല്ലോ നമ്മുടെ എല്ലാം അവകാശവാദം. അങ്ങനെയെങ്കിൽ ഈ നീതി നിഷേധം അടിയന്തരമായി അവസാനിപ്പിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയെ നമ്മൾ പക്വതയോടെയും പാകതയോടെയും വിവേകത്തോടെയും കേൾക്കണം. അദ്ദേഹത്തെ ചിരിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും വിട്ടുകൊടുക്കുകയും വേണം. നന്ദി, നമസ്കാരം.